തൊഴിലന്വേഷകരായ പുതിയ ആളുകൾക്ക് ജോലി കണ്ടെത്തുക അത്ര എളുപ്പമല്ല. അതുപോലെ തന്നെ ഏതെങ്കിലും അവസരത്തിൽ ജോലി നഷ്ടപ്പെട്ടവർക്ക് പുതിയൊരു ജോലി കണ്ടെത്തുകയും എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഈ തൊഴിൽ മേളയിൽ അങ്ങനെയുള്ളവർക്ക് വീണ്ടും ജോലി കണ്ടെത്തുന്നതിനുള്ള, പുതിയ തൊഴിലന്വേഷകർക്ക് ജോലി കണ്ടെത്തുന്നതിനുള്ള അവസരമെല്ലാം ഉണ്ടായിരിക്കും. നമ്മുടെ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്നത് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ശ്രീ ഷാജർ എം, യുവജന കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് അബേഷ് അലേഷ്യസ് ആൻഡ് കോട്ടയം ജില്ലാ employment officer Shri Sajayan G, vocational guidance employment officer Shri Gopakumar P G, college principal doctor James John Mangalath, vice പ്രിൻസിപ്പൽമാരായ professor doctor Davis Xavier, doctor Kuriakose Kappilipparambil, bursar father Mathew Alappattumedayil, CHRD director doctor James Varghese.
ചെയ്യുന്നത്. പൊതുവെ കമ്മീഷൻ എന്ന് പറയുമ്പോൾ അദാലത്തുകളിൽ പരാതി പരിഹരിക്കുക, മറ്റ് കേസെടുക്കുക എന്നതിൽ കവിഞ്ഞ് പലവിധ യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കാനായിട്ട് ഗ്രീൻ സോൺ പദ്ധതി, അവർക്ക് തൊഴിൽ നൽകുവാൻ വേണ്ടിയിട്ട് ജോബ് ഫെയർ പദ്ധതി, അവരുടെ ആരോഗ്യ മേഖലകൾക്ക്, അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഒരു ആരോഗ്യ പദ്ധതി, അങ്ങനെ വിവിധ പദ്ധതികളുണ്ട്. ഈ കമ്മീഷന്റെ സ്വാഭാവികമായ അദാലത്തുകളും കേസുകൾക്കും മാറ്റി നിർത്തിയുള്ള പദ്ധതികൾ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ജോബ് ഫെയർ സെന്റ് തോമസ് കോളേജുമായിട്ട് ചേർന്ന് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
വിവിധ മേഖലകളിലുള്ള, വിവിധ സെക്ടറിലുള്ള 50-ഓളം കമ്പനികളാണ് പങ്കെടുക്കുന്നത്. ആ സെക്ടറുകൾ തരംതിരിക്കുകയാണെങ്കിൽ banking, non banking, technical, non technical, IT, automobile, retail, hospitality, BPO, education തുടങ്ങിയ വിവിധങ്ങളായ സെക്ടറുകളിലെ എംപ്ലോയേഴ്സാണ് ഇത്തവണത്തെ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നത്. ഏകദേശം 3000-ലധികം ഒഴിവുകൾ ഇതുവരെ ഈ ജോബ് ഫെയറിലെ ഇത്രയും കമ്പനിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പ്രാഥമികമായ നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുക. ലിസ്റ്റ് പറയാം. മലയാള മനോരമ, Nexa technology, oxygen digital, myG, ESAF bank, Asianet, SFO technology, Kia, G tech, ICICI bank, IndusInd bank, Muthoot micro finance, Kosamattam agencies, അങ്ങനെ പ്രധാനപ്പെട്ട ഒരു ലിസ്റ്റുകൾ ഇതൊക്കെയാണ്.